അത് ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്തതാണ്, മോദിയാണ് അതിൻ്റെ സൂത്രധാരൻ. ഒരു മുസ്ലിം പെൺകുട്ടിയെ ട്രെയിനിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് ഈ കലാപമുണ്ടായത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് godhra കലാപത്തെക്കുറിച്ചുള്ള ഒരു സിനിമയെക്കുറിച്ച് തത്വമയി news എന്ന ചാനലിൽ പറയുന്നത് കേൾക്കാനിടയായി. ആ സിനിമ കണ്ടപ്പോൾ godhra കലാപത്തോട് നീതി പുലർത്തുന്ന സത്യസന്ധമായ ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ സൂത്രശാലിയായ പൃഥ്വിക്കുറുക്കനെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്. എങ്കിലും godhra കലാപത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. അപ്പോൾ ചിലർ പറഞ്ഞു അത് ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്തതാണെന്നും മോദിയാണ് അതിൻ്റെ സൂത്രധാരനെന്നും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തീപിടിച്ചതാണെന്നും അതുപോലെ ഒരു മുസ്ലിം പെൺകുട്ടിയെ ട്രെയിനിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് ഈ കലാപമുണ്ടായത് എന്നുമെല്ലാം പറഞ്ഞു വന്നിരുന്നു. അതിനെല്ലാമുള്ള ഉത്തരം ഈ സിനിമയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അന്നും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ഈ സിനിമ കണ്ട് വിലയിരുത്താം. ഈ സിനിമയുടെ പേര് the Sabarmati report എന്നാണ്. സത്യം സത്യമായി പറഞ്ഞ സിനിമ എന്ന് പറയാൻ കാരണമുണ്ട്. എന്താണോ കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ളത് അതുതന്നെയാണ് ഈ സിനിമ പറയുന്നതും. അല്ലാതെ empuraan എന്ന സിനിമയിൽ prithvirajഉം മുരളി ഗോപിയും mohanlalുമെല്ലാം ചെയ്ത പോലെ സത്യത്തെ വളച്ചൊടിച്ചും നുണ പറഞ്ഞും രാഷ്ട്രീയ പാർട്ടികളെയും മതങ്ങളെയും തമ്മിലടിപ്പിച്ചും കലാപങ്ങളുണ്ടായാലും കുഴപ്പമില്ല, എൻ്റെ കീശ വീർത്താൽ മതി എന്ന ചിന്തയിൽ എടുത്ത ഒരു സിനിമയല്ല. സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടിയും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും ഉണ്ടാക്കുന്ന പൈസയേക്കാൾ മൂല്യമുള്ള ഒരു പടം, അതാണ് the Sabarmati report എന്ന പടം. മുസ്ലിം തീവ്രവാദികൾ മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒന്നാണ് godhra കൂട്ടക്കൊല. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകൾ മനുഷ്യരെ പച്ചയ്ക്ക് ചുട്ടുകൊന്ന നീചകൃത്യങ്ങളെല്ലാം ഈ സിനിമയിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാൻ പ്രകാരം 140 ലിറ്ററോളം പെട്രോൾ വാങ്ങിവെച്ച് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന കഥകൾ ചമച്ചും കലഹങ്ങളുണ്ടാക്കിയും ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തി മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്ന് അക്രമങ്ങളുണ്ടാക്കിയും കല്ലെറിഞ്ഞും ഡോറുകൾ അടച്ചും ആളുകളെ പോകാൻ അനുവദിക്കാതെ പെട്രോൾ ഒഴിച്ച് ചുട്ടുകൊന്ന ഒന്നാണ് godhra കൂട്ടക്കൊല. അല്ലാതെ ഭക്ഷണം വെച്ചപ്പോഴുണ്ടായ സംഭവമല്ല godhra കൂട്ടക്കൊല. 72 പേർക്ക് മാത്രം സീറ്റിംഗുള്ള സബർമതി എക്സ്പ്രസിൻ്റെ ഒരു ബോഗിയിൽ 200ഉം 220ഉം പേരാണ് അന്നുണ്ടായിരുന്നത്. അതായത് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ബോഗിയിലാണ് സാമ്പാറും ചോറും വെച്ച് കളിക്കുന്നു എന്ന് പറഞ്ഞ് പരത്തുന്നത് എന്ന് സാരം.
godhra കലാപത്തെക്കുറിച്ച് അറിയണമെന്നുള്ളവർ ഈ സിനിമ കാണുക. ഇനിയെങ്കിലും ഇതുപോലെയുള്ള കലാപങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.